ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വഖഫ് സ്വത്താണ് എന്ന അവകാശവാദം ഉന്നയിച്ച് ഹിന്ദു വ്യാപാരികളുടെ കടകൾ തകർത്തിരിക്കുകയാണ് ഇപ്പോൾ മുസ്ലിങ്ങൾ. പ്രതികൾ രാത്രിയിൽ ഹിന്ദുക്കളുടെ കടകളുടെ പൂട്ട് തകർത്ത് അകത്ത് കടക്കുകയും സാധനങ്ങൾ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞ് കടകൾ നശിപ്പിക്കുകയും ചെയ്തു. സംഭവം അറിഞ്ഞ കടയുടമകൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. എന്നാൽ ഈ കടകൾ വഖഫ് സ്വത്തുക്കളാണെന്നും തങ്ങൾക്ക് അതേ അവകാശവാദം ഉന്നയിക്കുന്ന ഉത്തരവുകളുണ്ടെന്നുമാണ് പ്രതികൾ പറഞ്ഞത്. ആ ഉത്തരവുകൾക്ക് എന്തെങ്കിലും തെളിവുകളുണ്ടോ എന്ന് ചോദിച്ച ആ ഉത്തരവുകൾ കാണിക്കാൻ പറഞ്ഞപ്പോൾ അവർക്ക് കാണിക്കാൻ സാധ്യമല്ല എന്നാണ് പറയുന്നത്. കടകൾ തകർത്ത മുസ്ലിങ്ങൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അഞ്ചോളം പേരടങ്ങുന്ന സംഘത്തിനെതിരെയാണ് രാജ്കോട്ട് പോലീസ് കേസെടുത്തത്. വഖഫ് സ്വത്താണ് എന്ന പേരിൽ ഹിന്ദുക്കളുടെ ദേഹത്ത് കൈവയ്ക്കുന്ന നിലയിലേക്ക് വരെ മുസ്ലിങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. സംഭവത്തെക്കുറിച്ച് ഇരകളിൽ ഒരാളായ വീരേന്ദ്രഭായി കൊട്ടേച്ച, ഫാറൂഖ് മുസാനിക്കും അജ്ഞാതരായ നിരവധി വ്യക്തികൾക്കുമെതിരെ രാജ്കോട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി പരാതി നൽകിയെങ്കിലും ജനുവരി ഒന്നിന് തിരിച്ചറിഞ്ഞ അഞ്ച് പേർക്കെതിരെ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എഫ്ഐആർ പ്രകാരം ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതിയാണ് സംഭവം നടന്നത്. വഖഫ് ബോർഡ് ഉത്തരവ് ചൂണ്ടിക്കാണിച്ച് ഫാറൂഖ് മുസാനിയും മറ്റുള്ളവരും രാജ്കോട്ടിലെ ഓൾഡ് ദാനപീഠ് ഏരിയയിലെ കടകളിൽ അതിക്രമിച്ച് കയറി രണ്ട് കടകളുടെ പൂട്ട് തകർത്ത് ഹിന്ദു വ്യാപാരികളുടെ സാധനങ്ങൾ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞു. ഹിന്ദു വ്യാപാരികൾ പതിറ്റാണ്ടുകളായി പാട്ടത്തിനെടുത്ത കടകളായിരുന്നു ഇതെന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്. ഈ സംഭവം പ്രാദേശിക വ്യാപാരി സമൂഹത്തിൽ നീരസം സൃഷ്ടിക്കുകയും സംഭവത്തിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിനെ സമീപിക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ ഇതാ കേൾക്കുന്നു, വഖഫ് സ്വത്താണ് എന്ന പേരിൽ ഹിന്ദു വ്യാപാരികളുടെ കടകൾ അടിച്ചു തകർത്ത എട്ട് മുസ്ലിങ്ങളെ രാജ്കോട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. കേരളത്തിലാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു ചുക്കും ചുണ്ണാമ്പും സംഭവിക്കുമായിരുന്നില്ല. ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി സംഭവം നടക്കുന്നു. ജനുവരി ഒന്നാം തീയതി കേസ് രജിസ്റ്റർ ചെയ്യുന്നു. ജനുവരി മൂന്നാം തീയതി ആയപ്പോൾ എട്ട് പേരെ കണ്ടെടുത്ത് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. ഗുജറാത്തിലെ രാജ്കോട്ട് പ്രദേശത്താണ് സംഭവം. ഹിന്ദുക്കളുടെ കടകൾ ബലമായി കൈവശപ്പെടുത്തുകയും സാധനങ്ങൾ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞ് ചില ഭീഷണി മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും ചെയ്തതിന്റെ പേരിലാണ് ഫാറൂഖ് മുസാനി ഉൾപ്പെടെ എട്ട് പേരെ പോലീസ് പൊക്കിയെടുത്തത്. ഈ കേസിലെ പോലീസ് നടപടികളെ കുറിച്ചിട്ടുള്ള വിശ വിശദമായ വിവരങ്ങൾ ഗുജറാത്ത് ആഭ്യന്തര സഹമന്ത്രി ഹർഷ് സംഘിയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. വഖഫ് ബോർഡ് ഉത്തരവിന്റെ സാധുത പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണെന്നും ഇത്തരം അതിക്രമങ്ങൾ വച്ച് പൊറുപ്പിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മുൻകൂർ വിവരമോ അറിയിപ്പോ ഇല്ലാതെ പെട്ടെന്നാണ് ആക്രമണം നടത്തിയത് എന്ന് കാണിച്ച് കടയുടമകൾ തന്നെയാണ് ഫാറൂഖ് മുസാനി ഉൾപ്പെടെയുള്ളവർക്കെതിരെ പരാതി നൽകിയത്.
ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി രാത്രിയായിരുന്നു ഫാറൂഖ് മുസാനിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന സംഘം പഴയ ധൻപീഡ് ഭാഗത്തെ രണ്ട് കടകളുടെ പൂട്ട് തകർത്ത് സാധനങ്ങൾ റോഡിലേക്ക് വലിച്ചെറിഞ്ഞത്. ഈ കടകൾ വഖഫ് ബോർഡിന്റെ വകയാണെന്നും അവ ഒഴിയണമെന്നും ഇയാൾ ആവശ്യപ്പെട്ടിരുന്നു. ഈ കടകൾ പതിറ്റാണ്ടുകളായി ഉപയോഗിച്ചു വരുന്ന ആളുകൾ തന്നെയാണ്. ഈ ഭൂമി പൊതുമരാമത്ത് വകുപ്പിന്റേതാണെന്നും വഖഫ് ബോർഡിന്റേതല്ല എന്നും കടയുടമകൾ വ്യക്തമാക്കി. പാട്ടത്തിന്റെ രേഖകളാണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. വഖഫ് ബോർഡിന്റെ പേരിൽ നടത്തുന്ന ഈ ഗുണ്ടായിസത്തിൽ നിന്ന് സംരക്ഷണവും നീതിയും വേണമെന്ന് കടയുടമകൾ ആവശ്യപ്പെട്ട് രംഗത്ത് വന്നു. ഇത് രാജ്കോട്ടിലാണ് നടന്നതെങ്കിൽ ഇന്നിവിടെ കേരളത്തിലും അതിനേക്കാൾ ഭീകരമായിട്ടുള്ള സംഭവങ്ങൾ അരങ്ങേറുന്നുണ്ട്. ഒരുപക്ഷെ കേരളത്തിന്റെ ഒരു ഭരണ രാഷ്ട്രീയമനുസരിച്ച്, മതസാഹചര്യമനുസരിച്ച് ഇന്നത്തെ മീഡിയകളൊക്കെ കൈകാര്യം ചെയ്തത് കൂടുതലും അവർ തന്നെ ആയതുകൊണ്ട് ഇത്തരം വാർത്തകളൊന്നും സാധാരണഗതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടാറില്ല. എന്നാൽ ദേശീയതയോട് ഒട്ടി നിൽക്കുന്ന, ദേശീയത പുലർന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്ന വിരലിലെണ്ണാവുന്ന മാധ്യമ പ്രവർത്തകരും മാധ്യമങ്ങളും നിലവിലുള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ അറിയുന്നത്.
വഖഫ് കയ്യേറിയ ക്ഷേത്രക്കുളത്തിൽ കക്കൂസ് മാലിന്യം തള്ളിയ സംഭവത്തിൽ കടുത്ത പ്രതിഷേധമുയരുകയാണ്. മലപ്പുറം കണ്ണമംഗലം തോട്ടശ്ശേരി അറക്കൽ തമ്പുരാട്ടി ക്ഷേത്രക്കുളത്തിലാണ് രാത്രിയിൽ സാമൂഹ്യ വിരുദ്ധർ ഇപ്രകാരം കക്കൂസ് മാലിന്യം തള്ളിയിരിക്കുന്നത്. കേസ് നിലനിൽക്കുന്ന ഭൂമി കൂടിയാണ് ഇത്. വില്ലേജ് ഓഫീസ് രേഖകളിലും ആർക്കിയോളജിക്കൽ സർവേ രേഖകളിലും ക്ഷേത്രഭൂമിയാണ് എന്നതും വ്യക്തവുമാണ്. ശിവദാസ് കന്മനം വിവരങ്ങളുമായി ചേരുന്നു. ശിവദാസ്, ആദ്യം വാർത്തയുടെ വിശദാംശങ്ങൾ.
അനു, കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് വേങ്ങരയ്ക്ക് സമീപമുള്ള കണ്ണമംഗലം തോട്ടശ്ശേരിയിലെ അറക്കൽ ക്ഷേത്രത്തിന്റെ അധീനതയിലായിരുന്ന ഭൂമിയിൽ, അതായത് ഈ ക്ഷേത്രത്തിന് അധീനതയിലായിരുന്ന ക്ഷേത്രത്തിന്റെ കുളത്തിൽ ഇത്തരത്തിൽ കക്കൂസ് മാലിന്യം തള്ളിയത്. രാത്രിയുടെ മറവിലാണ് സാമൂഹ്യ വിരുദ്ധരുടെ ഇത്തരത്തിലുള്ള ഒരു അതിക്രമം ഉണ്ടായിരിക്കുന്നത്. ഈ സംഭവത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് ഭക്തരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഹിന്ദു സംഘടനകളുടെ നേതാക്കളെല്ലാം തന്നെ സംഭവസ്ഥലം സന്ദർശിച്ചിരുന്നു, പ്രതിഷേധം അറിയിച്ചിരുന്നു. ഈ വിഷയത്തിൽ മലപ്പുറം എസ് പിക്ക് അടക്കം പരാതി നൽകിയിട്ടുണ്ട്. അന്വേഷണം ഇപ്പോൾ നടക്കുന്നുണ്ട്. പ്രതികളെ ലഭിച്ചിട്ടില്ല. പക്ഷേ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില വിവരങ്ങൾ പോലീസിന് ലഭിച്ചു എന്നാണ്.
ഇത്തരം പ്രശ്നങ്ങൾ പൊടുന്നനെ ഉയർന്നു വരും. അതിനേക്കാൾ വേഗത്തിൽ ഈ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും ഒക്കെ നിഷ്പ്രഭമാകുകയും ചെയ്യും. വളരെ പെട്ടെന്ന് ഉയർന്നു വരും, അതിനേക്കാൾ വേഗതയിൽ ഇത് കെട്ടടവും. ബംഗ്ലാദേശ് മോഡലിലേക്കാണോ ഈ കേരളം പോകുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിന് ചില സൊല്യൂഷൻസ് ഉണ്ട്. വഖഫ് ബോർഡിന് കൊടുത്തിരിക്കുന്ന അതേ അവകാശങ്ങൾ ദേവസ്വം ബോർഡിനും കൊടുത്താൽ തീരാവുന്ന വിഷയമേ ഇവിടെയുള്ളൂ. ഇത് നമ്മളിപ്പോൾ പറയാൻ തുടങ്ങിയതല്ല. ഈ വഖഫ് ബോർഡിന്റെ വിഷയം ഉയർന്നു വന്ന കാലം മുതൽ ഇത് തന്നെയാണ് പറയുന്നത്. വഖഫ് ബോർഡിന് ഏത് പ്രോപ്പർട്ടിയിന്മേലും അധികാരം ഉന്നയിക്കാൻ, അവകാശം ഉന്നയിക്കാൻ, പിടിച്ചെടുത്ത് കൈവശപ്പെടുത്താനൊക്കെയുള്ള നിയമാനുസൃതമായിട്ടുള്ള പരിഗണനകൾ അവർക്ക് കൊടുക്കുമ്പോൾ ദേവസ്വം ബോർഡിനും അതേപോലെയുള്ള പരിഗണന കൊടുത്താൽ മതി. ഇവർ രണ്ടുപേരും രണ്ടു കൂട്ടരും കൂടി ഈ രാജ്യം അങ്ങ് സ്വന്തമാക്കട്ടെ.
മനസ്സിലാക്കുന്നത്. ഈ ക്ഷേത്രം ഏകദേശം രണ്ട് ഏക്കർ അത് രണ്ട് ദശാംശം നാല് ഏഴ് ഏക്കർ ഭൂമിയാണ് ക്ഷേത്രത്തിന്റെ കൈവശം ഉണ്ടായിരുന്നത്. എന്നാൽ ഇത് പിന്നീട് പ്രത്യേകിച്ച് മാപ്പിള കലാപത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ഈ ക്ഷേത്രത്തിന്റെ ഭൂമി അവിടെ തകർക്കപ്പെടുകയും അതിനുശേഷം ഈ ഭൂമി പല ആളുകളും കയ്യേറുകയും ഇവിടെ ചില വ്യക്തികൾ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുകയും അതോടൊപ്പം തന്നെ പള്ളിയും മദ്രസയും അടക്കം നിർമ്മിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ അതുമായി ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസ് നിലനിൽക്കുന്നുണ്ട്. ഈ കേസ് ഇതുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ ഇതിന് തൊട്ട് സമീപം അവർ പിന്നീട് അഞ്ച് സെന്റ് സ്ഥലം പണം നൽകി പിന്നീട് അഞ്ച് സെന്റ് സ്ഥലം വാങ്ങുകയും അതിനുശേഷം അവിടെ ഒരു ക്ഷേത്രം ഉണ്ടാക്കുകയും പിന്നീട് ഈ ഭഗവതിയുടെ പ്രതിഷ്ഠ അവിടെ വെക്കുകയുമാണ് ചെയ്തിരുന്നത്. പക്ഷേ രണ്ട് ദശാംശം നാല് ഏഴ് ഏക്കർ ഭൂമിയാണ് കൃത്യമായ വില്ലേജിന്റെ അടക്കം രേഖകളിൽ ക്ഷേത്രത്തിന്റേതായി ഉള്ളത്. ആർക്കിയോളജിക്കൽ സർവേയുടെ രേഖയിലും അതോടൊപ്പം തന്നെ കണ്ണമംഗലം വില്ലേജിൽ ഉള്ള രേഖയിലും എല്ലാം തന്നെ ക്ഷേത്രത്തിന്റെ ഭൂമി എന്ന് കൃത്യമായി തന്നെ എഴുതിയിട്ടുണ്ട്. അത്തരത്തിലുള്ള രേഖകളും ഈ വിശ്വാസികളുടെ കയ്യിൽ ഉണ്ട്. പക്ഷേ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട പള്ളി കമ്മിറ്റിയും മദ്രസയും അതോടൊപ്പം തന്നെ ഒരു കുടുംബവുമാണ് കേസിന് പോയിരിക്കുന്നത്. പിന്നീട് ഇത് കേസ് നിലനിൽക്കുന്നുണ്ട്. വഖഫ് ഈ കേസ് ഏറ്റെടുത്തിരുന്നു. കോഴിക്കോടുള്ള വഖഫ് കോടതി ഇത് പള്ളി കമ്മിറ്റിയുടേതാണ് ഈ ഭൂമി എന്ന തരത്തിൽ വിധി അവരുടെ വിധി ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് വിശ്വാസികൾ ഹൈക്കോടതിയിൽ പോയി. പിന്നീട് ഹൈക്കോടതി ഈ വഖഫ് കോടതിയുടെ വിധി റദ്ദാക്കി. അതിനുശേഷം ഇത് പിന്നീട് ഈ കേസിന്റെ മറ്റ് തുടർ നടപടികളെല്ലാം തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് തിരൂർ കോടതിയിലേക്ക് കൈമാറിയിട്ടുണ്ട്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസ് ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം രാത്രി ഇത്തരത്തിൽ സാമൂഹ്യ വിരുദ്ധർ രാത്രിയുടെ മറവിൽ അർദ്ധരാത്രിയിൽ ഇത്തരത്തിൽ
ശിവദാസ്, ഒരു നിമിഷം. പ്രദേശവാസി കൂടിയായ ശ്രീ ഉദയൻ എം എ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. കേസിൽ കക്ഷി ചേർന്ന ആൾ കൂടിയാണ് ഉദയൻ. ശ്രീ ഉദയൻ, ഈ സംഭവം, ഈ കേസ് എന്താണ് ശരിക്കും?
So how much do you earn?
Shri Udayan കേൾക്കാമോ?
ഹലോ,
ശ്രീ ഉദയൻ കേൾക്കാമോ?
ആ കേൾക്കാം കേൾക്കാം സാർ.
ശരി, ഈ ക്ഷേത്രക്കുളത്തിൽ ഇപ്രകാരം മാലിന്യം വരുന്നു, അതും രാത്രിയുടെ മറവിൽ ചില സാമൂഹ്യ വിരുദ്ധർ കക്കൂസ് മാലിന്യം തള്ളിയിരിക്കുന്നു എന്നതാണല്ലോ പരാതി, അല്ലെ? ശരിക്കും സംഭവിച്ചത് എന്താണ്?
ആ, രാത്രി തന്നെയാണ് സാറേ, മ- രാത്രി മറവിലാണ് ഇത് ചെയ്തേക്കുന്നത്.
ശരി, അത് ആരാണ് എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ പ്രദേശവാസികൾക്ക്?
അല്ല, നമ്മൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടല്ലോ, മറ്റേ അതിന്റെ നിർമ്മാണം അനധികൃതമായിട്ട് അതിനകത്ത് ഭൂമിയിൽ മറ്റേ നിർമ്മാണം നടത്തുന്നുണ്ടല്ലോ.
ഉം.
അപ്പൊ അവർക്കെതിരെ കേസ് ബഹുമാനപ്പെട്ട കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട്.
ഉം.
ആരാണെന്നുള്ളത് നമുക്ക് വ്യക്തതയില്ല, കാരണം രാത്രി ഞങ്ങളൊക്കെ പല സ്ഥലത്തുനിന്നും ഉള്ളവരാണല്ലോ സാർ.
ഉവ്വ്. മനഃപൂർവ്വം ഇങ്ങനെ ഒരു നീക്കം നടത്തിയതായി തന്നെയാണ് സംശയം അല്ലേ?
അതെ, അതിന് മനഃപൂർവ്വം തന്നെ ഏഹ്, അത് പരാതി ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്കും ആ, ഹൈക്കോടതിയിലും അതുപോലെ തന്നെ സി ഐ വേങ്ങര സി ഐക്കും നേരിൽ കണ്ടും ഒക്കെ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട് സാർ.
ശരി, ഇതൊരു കേസ് നിലനിൽക്കുന്ന ഭൂമി കൂടിയാണല്ലേ ഉദയൻ?
അതെ സാർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതലേ കേസ് നിലനിൽക്കുന്നതാണ്.
ശരി ശരി, വളരെയധികം നന്ദി ശ്രീ ഉദയൻ പ്രതികരിച്ചതിന്. ശിവദാസിലേക്ക് വീണ്ടും.
അല്ല സാറേ, ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞിട്ട് സാറേ, ഒറ്റ കാര്യം കൂടി.
ഉവ്വ് ഉവ്വ് പറയൂ.
ഇത് ആയിരത്തി തൊള്ളായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മലയാളം ആണ്ട് നമ്മളുടെ ഏഹ്, ആദ്യത്തെ സർവേ ഉണ്ടായിരുന്നു മലബാർ ദേവസ്വമായിട്ട് ബന്ധപ്പെട്ട്.
ആ
അന്നത്തെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് മലബാർ ദേവസ്വം എന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. മലബാർ ദേവസ്വം ആണ് ഇത്, പക്ഷെ എന്നാലും അറക്കൽ ഭഗവതി ദേവസ്വം ആ, ക്ഷേത്രമായിട്ടാണ് ബന്ധപ്പെട്ട് എഴുതി വെക്കുന്നത്. എഴുപത്തി മൂന്നില് നീ കെ ഭൂമി രണ്ടേക്കർ നാൽപ്പത്തി ഏഴ് സെന്റ് അറക്കൽ ക്ഷേത്രം നീ കെ നോ ടാക്സ്. ഇതാണ് ഡോക്യുമെന്റ്.
ശരി,
അതാണ് പ്രത്യേകം നമ്മൾ പ്രത്യേകം പ്രത്യേകം എല്ലാ കോടതികളിലും പറഞ്ഞേക്കുന്നത് സാർ.
ശരി.
ഇത് ഒരു വിഭാഗം ആളുകൾക്ക് എന്തും ചെയ്യാമെന്നൊരു ധാർഷ്ട്യവും ധിക്കാരപരവുമായ ഒരു സമീപനം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. കാരണം വഖഫ് ബോർഡ് ഇതുവരെ അധീനപ്പെടുത്തിയ സ്വത്ത് മുഴുവനും അനധികൃതമായിട്ടായിരുന്നു. നോക്കുമ്പോൾ അവർക്ക് വിലങ്ങുകളില്ല, വിലക്കുകളില്ല, പ്രതിബന്ധങ്ങളില്ല, പ്രതിഷേധങ്ങളില്ല. ഏത് രൂപത്തിലുള്ള പ്രതിഷേധങ്ങളെയും അമർച്ച ചെയ്യാനുള്ള ആയുധം അവരുടെ കയ്യിലുണ്ട്, മതം. നന്ദി.